ഇന്നത്തെ തലമുറക്ക് മാതൃകയാവേണ്ട നിങ്ങൾ തന്നെ ഇങ്ങനെ കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ മക്കളൊക്കെ ഇതല്ലേ കണ്ടിട്ട് പഠിക്കുക. ഇഷ്ടം പോലെ കോലം കെട്ട് കൂത്താടി നടക്കുന്ന കല്യാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉപ്പ മൗലിയാറായിട്ട് പോലും വീട്ടിലെ കല്യാണം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇതിനൊക്കെ താളം വെച്ചു കൊടുക്കാൻ വീട്ടിലെ സ്ത്രീകളും കൽബില് ഈമാനില്ലാത്തതിന്റെ കുറവാ. അതൊക്കെ ദിവസമല്ലേ ഉള്ളൂ കല്യാണം, അത് അടിച്ച് പൊളിച്ചങ്ങ് പോക്കന്നെ. അതിൻ്റെ ഇടയിലാണ് ഇതുപോലുള്ള ഓരോ കോപ്രായങ്ങളുമായി വരുന്നത്. ആ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ വരാൻ താമസിച്ചു. കുട്ടികളെയൊക്കെ കൂടി രാവിലെ തന്നെ ബുഷിറ മോൾ എന്താ റുഷിദ മോൾ റുഷിദ മോൾ റുഷിദ മോൾ സിന്ദാബാദ്, ആ റുഷിദ റുഷിദ മോൾ റുഷിദ മോൾ സിന്ദാബാദ് എന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ ഒരേ പാട്ടാ. അങ്ങനെ ഞാൻ ചോദിച്ചു എന്താണ് ഈ സംഭവം? അങ്ങനെയാണ് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. ആ വീ ആ വീഡിയോ കണ്ടപ്പം തന്നെ
മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ആ റുഷ്ദ മോൾ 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്.
നാറ്റിച്ച് നാറ്റിച്ച് പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയും ഒക്കെ നാറ്റിച്ച്
തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
നാറ്റിച്ച് നാറ്റിച്ച് ആകെ നാറ്റിച്ച് പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയും ആകെ നാറ്റിച്ചല്ലോ മക്കളെ നിങ്ങളെല്ലാവരും. ഇതിപ്പോ നാറ്റിച്ചത് നമ്മളെയല്ല, നിങ്ങളെ പഠിപ്പിച്ച പണ്ഡിതന്മാരെയും ഉസ്താദുമാരെയാണ് നിങ്ങൾ നാറ്റിച്ചത്. അതിന് മറുപടി തരേണ്ടതും അവർ തന്നെയാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടി അവർ തന്നെ തരട്ടെ. അൻസാരി സൂര്യ ഉസ്താദ് പറയുന്ന നമുക്ക് കേൾക്കാം.
ദേ ഈ തലയിൽ കെട്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ ഷാള്, ഇതിന് ബറക്കാത്തിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ എത്ര വില വരുള്ളൂ. പക്ഷേ ഇത് കെട്ടിയ മനുഷ്യനിക്ക് സമൂഹത്തിനിടയിൽ വിലമതിക്കാൻ കഴിയാത്തത്ര വലിയ മൂല്യവും ആദരവുമാണ്. നമ്മുടെ ഒരു ബസ്സിലേക്ക് കയറി ചെന്നാൽ ഏതെങ്കിലുമൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യർ ഒന്ന് എണീറ്റ് നിർത്തവിടെ ഇരുന്നോളാൻ പറയും. ഒരു കല്യാണ സദസ്സിലേക്ക് നിന്നാൽ, ഒരു ജനക്കൂട്ടത്തിനിടയിലേക്ക് ചെന്നാൽ ആളുകൾക്ക് നമ്മളോടുണ്ടാകുന്ന ആ ഒരു ആദരവും ബഹുമാനവും അവർണ്ണനീയമാണ്. നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഇതെല്ലാം ആസ്വദിച്ചവരാണ് നമ്മൾ. കാരണം ഈ വേഷങ്ങളില്ലെങ്കിൽ നമ്മളെ അറിയുന്നവർക്ക് നമ്മുടെ ആദരവുണ്ടാവും. പക്ഷേ നമ്മളൊരു പ്രബോധകനാണ് എന്നതിൻ്റെ പ്രത്യക്ഷ അടയാളമാണ് നമ്മുടെ തലപ്പാവും നമ്മുടെ വസ്ത്രമൊക്കെ. അപ്പോൾ ജനങ്ങൾക്ക് നമ്മളോടുള്ള ബഹുമാനം ആദരവൊക്കെ നമ്മൾ പലപ്പോഴും അത് അനുഭവിച്ചവരാണ്. അതിനൊക്കെ കളങ്കം വരുത്തും. ഓരോ ദിവസം കഴിയും തോറും ഓരോ തരത്തിലുള്ള കൂത്താട്ടങ്ങളും സമൂഹത്തിനിടയിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, ഞാനും നിങ്ങളെന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ ഉസ്താദന്മാരടക്കമുള്ള ആളുകളെ അവമതിപ്പിക്കുന്ന, സമൂഹത്തിനിടയിൽ പരിഹാസ്യരാക്കുന്ന രൂപേണയാണ് നമ്മുടെ പല പാട്ടുകളും നമ്മുടെ പല കൂത്തുകളും.
അടിപൊളി പാട്ടാന്ന് കേട്ടാ. അത് അതിനെടുക്കുന്ന എന്തെന്നൊന്ന് പാടുന്നുണ്ടല്ലോ, എന്താ ആ കാണാത്ത കാഴ്ചകൾ നിന്നെ കാണിക്കാം. ആഹാ, ആ കാണാത്ത കാഴ്ചകളാണ് ശരിക്കും പറഞ്ഞാൽ ഹിറ്റായത്. എന്നുവെച്ചാൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുർദ ഇങ്ങനെയായിരിക്കും നിങ്ങൾ ഇറക്കുക അല്ലെ? നിങ്ങൾ നാറ്റിച്ചത് നിങ്ങളെ ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും തന്നെയാണ്. ഈ പഠിക്കാൻ കിട്ടുന്ന സമയത്ത് ഈ കലാവാസനയുമായി പോയാൽ ഇതാണ് അവസ്ഥ ഉണ്ടാകുക. അത് പഠിക്കുന്ന സമയത്ത് പഠിച്ചുകൊണ്ട് ഇതുപോലുള്ള കലയുമായി പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ല. എന്നാൽ കുറച്ചെങ്കിലും അതബുണ്ടാവും, അതബ് കാണിക്കും. വിദ്യാഭ്യാസത്തിന്റെ ഒരൊറ്റ കുറവുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നാറ്റിച്ചു എന്ന് പറഞ്ഞാൽ മൊത്തം നാറ്റിച്ചു കളഞ്ഞ്. ഇതാ അനിൽ സാറ് പറയുന്നത് കേട്ടോക്ക്.
ലജ്ജ എന്ന് പറയുന്നത് മനുഷ്യനെ ചില കാര്യങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത്തരം വേഷഭൂഷാദികളൊക്കെയുള്ള മനുഷ്യർക്ക് ലജ്ജയില്ലാതായിരിക്കുന്നു എന്നതാണ് സത്യം. കൈനീട്ടുന്നതിന്, ചോദിക്കുന്നതിന്, ഗൂഗിൾ പേ കാണിക്കുന്നതിന്, ഇതിനൊന്നും ലജ്ജയില്ലാതായ ഗണത്തിൽ വരുന്ന മറ്റൊരു സംഗതിയാണ് ഈ പാട്ടും ഡപ്പാങ്കൂത്തും സംഗതിയൊക്കെ. സത്യത്തിൽ ഈ ലക്ഷക്കണക്കിന് കുട്ടികൾ അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരിൽ അഞ്ച് വർഷത്തിൽ ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാവുന്നുള്ളതെന്ന് പറയുന്നത് പോലെ ഒരു സമുദായ സംഘടനയിൽ ഒരു ഭീകരമായ അക്കാഡമിയോ ഒരു അവരുടെ മുന്നിലുള്ള പിന്നത്തെ പരിപാടി ഒന്നെങ്കിൽ നമ്മുടെ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങളാവണം, അല്ലെങ്കിൽ നമ്മുടെ അറിവിന്നിലാവാകണം. ഇതൊന്നും കഴിയാത്ത കഴിയുമ്പോൾ അവർ കൊട്ടിപ്പാട്ടും പാട്ടും ഒക്കെ ആയിട്ടിറങ്ങും. അല്ലെങ്കിൽ എന്ത് വേണം? ഈ പറയുന്നത് പോലെ ഇത്തരം ആത്മീയ വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം ഐഡൻറ്റിറ്റിയുള്ള ഒരു ജോലി അവർക്ക് നേടാൻ കഴിയുന്ന തരത്തിലുള്ള കണ്ടന്റ് കൂടി നൽകണം.
ഇതിൽ എനിക്കായിട്ട് നിങ്ങളോടൊന്നും പറയാനില്ല, പറയേണ്ടതൊക്കെ ആളുകൾ പറഞ്ഞു കഴിഞ്ഞ്. ഞാൻ കുറച്ച് താമസിച്ചു പോയതാ. എന്നുവെച്ചാൽ കുറച്ച് കലാവാസന കുറവാ, അതാ താമസിച്ചു പോയത്. അപ്പോൾ ഇതുപോലുള്ള പാട്ടുകളൊക്കെ കേൾക്കുന്ന ആളാണെങ്കിൽ ഞാൻ മുന്നേ ഇതിനെ പ്രതികരിച്ചേനെ. അനിൽ മുഹമ്മദിനെ പോലുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിച്ചപ്പോൾ സമാധാനമായല്ലോ. ഇനി ഉസ്താദുമാർക്കും പണ്ഡിതന്മാർക്കും തലതാഴ്ത്തി നടക്കാം അല്ലേ? ഒരിക്കലുമില്ല. തിരുത്തേണ്ടടുത്ത് അവർ തിരുത്തുക തന്നെ ചെയ്യും. പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത നിരവധി പണ്ഡിതന്മാർ നമ്മുടെ പക്കലുണ്ട്. അവരൊക്കെ ഇതിന് ചങ്കുറ്റത്തോടെ പ്രതികരിക്കുകയും ചെയ്യും, നിങ്ങളോട് ചോദിക്കുകയും ചെയ്യും, നിങ്ങളുടെ തെറ്റ് അവർ തിരുത്തി തരികയും ചെയ്യും. പബ്ലിക്കിന്റെ മുന്നിൽ കോപ്രായം കാണിച്ചാൽ അത് പബ്ലിക്കിൽ തന്നെ വന്ന് നിങ്ങളെ തിരുത്തി തരും. ഇതൊന്നും ഉസ്താദുമാര് നാണം കെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇതിപ്പോ നിങ്ങൾ നാണം കെടുത്തിയത് നിങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാരെ തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വേറൊരു ഉസ്താദും കൂടി പറയുന്നത് നമുക്ക് കേൾക്കാം.
സംഗതിയും പട്ടത്തിന്റെ കയറുട്ടിയ അതിന്റെ നിയന്ത്രണം തെറ്റണ മാതിരി ആരും നിയന്ത്രിക്കാനില്ലാത്ത മേഖലയിൽ ഓരോരുത്തർ കേറിയാണ്ട് മേഞ്ഞു. അങ്ങനെയാണെന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മോളും റുഷ്ദ മോളൊക്കെ ഉണ്ടാവണം. റുഷ്ദ മോള് സിന്താമ എന്നുള്ളിടത്ത് നിർത്തുകയാണെങ്കിൽ കുറച്ചൊക്കെ സഹിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആ പുതുമണവാളൻ കാണിക്കാൻ പോണ ഇതുവരെ കാണിക്കാത്ത സംഗതികളൊക്കെ വർണ്ണിക്കണത്.
എന്ത് തോന്നിയാസാണ് ഇതൊക്കെ? തലയിൽ കെട്ടിയിരുന്നിട്ട് നീളം കുപ്പ.
പ്ലീസ്, ഇനിയെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ കാണിച്ച് പബ്ലിക്കിൻ്റെ മുന്നിൽ വരാതിരിക്കുക. അപ്പോഴാണ് ഇതൊക്കെ നാറ്റക്കേസായി മാറുന്നത്, ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. അനിൽ മുഹമ്മദിനെ പോലുള്ള ആളുകളെ കൊണ്ട് പറയിപ്പിച്ചാൽ തന്നെ അവിടെ തീർന്നു. ഇന്നത്തെ തലമുറക്ക് മാതൃകയാവേണ്ട നിങ്ങൾ തന്നെ ഇങ്ങനെ കാണിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? യാ റബ്ബേ, നമ്മുടെ മക്കളൊക്കെ ഇതല്ലേ കണ്ടിട്ട് പഠിക്കുക. അല്ലെങ്കിൽ തന്നെ കല്യാണം എന്ന് പറയുന്നത് ഇപ്പോൾ കോപ്രായമായിരിക്കാം. പണ്ഡിതന്മാരും ഉസ്താദുമാരും പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നില്ല. അവരവരുടെ ഇഷ്ടം പോലെ കോലം കെട്ട് കൂത്താടി നടക്കുന്ന കല്യാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉപ്പ മൗലിയാറായിട്ട് പോലും വീട്ടിലെ കല്യാണം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെയൊക്കെ കുടുംബം കടന്നു പോകുന്നത്. ഇതിനൊക്കെ താളം വെച്ചു കൊടുക്കാൻ വീട്ടിലെ സ്ത്രീകളും, സ്ത്രീകൾ ഒരുമ്പെട്ടിറങ്ങിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. കല്യാണം ഒരു ദിവസമല്ലേ ഉള്ളൂ, ഇതാരും കാണില്ലല്ലോ, നമ്മുടെ വീട്ടിൽ നിന്നല്ലേ നമ്മൾ കളിക്കുന്നത്, ഇതൊക്കെയാണ് ഇവരുടെ നയം. ഇതൊക്കെ കേട്ട് പൊട്ടനെ പോലെ നോക്കി നിൽക്കുന്ന കുടുംബനാഥൻ. നമ്മുടെയൊക്കെ കൽബില് ഈമാനില്ലാത്തതിൻ്റെ കുറവാ അതൊക്കെ. കുടുംബനാഥൻ നന്നായാൽ വീട് മൊത്തം നന്നായി. ആ കുടുംബനാഥന് ഇന്ന് വീട്ടിൽ വിലയില്ലെങ്കിലോ ആ കുടുംബത്തിന്റെ അവസ്ഥ മൊത്തം പോക്കാ. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നമ്മുടെയൊക്കെ കുടുംബം ഇങ്ങനെ കടന്നു പോകുന്നത്. ഒരു ദിവസമല്ലേ ഉള്ളൂ കല്യാണം, അത് അടിച്ച് പൊളിച്ചങ്ങ് പോക്കന്നെ. അതിൻ്റെ ഇടയിലാണ് ഇതുപോലുള്ള ഓരോ കോപ്രായങ്ങളുമായി വരുന്നത്. നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ കാണിച്ചാൽ ഇതിനേക്കാൾ കൂടുതലായിരിക്കും അവർ കാണിക്കുക. ഇന്ന് കല്യാണ വീട്ടിൽ ബാൻഡ് മേളയാണ്, ഇനി നാളെ ഉണ്ടാകാൻ പോകുന്നത് ചണ്ടമേളയായിരിക്കും. നിങ്ങളെപ്പോലുള്ള ഈ പരിപാടി കണ്ടു കഴിഞ്ഞാൽ നാളെ ഉണ്ടാകാൻ പോകുന്നത് ചണ്ടമേളയായിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ ഒരു മാതൃകയാവേണ്ട നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പണ്ഡിതന്മാർക്കും ഉസ്താദുമാർക്കും എന്ത് പറയാൻ പറ്റും? അവരോടൊന്ന് ഉപദേശിക്കാൻ പറ്റുമോ? ഇപ്പോൾ അവർ കാണിച്ചിരിക്കുന്നതും നിങ്ങൾ കാണിച്ചിരിക്കുന്നതും ഒരുപോലെ തന്നെയാണ്. എന്തോ ഒരു വൃത്തികെട്ട പാട്ടാണോ ഇത്?
മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ആ റുഷ്ദ മോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ റുഷ്ദ മോൾ.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.